حروف بنور تشع، كتاب إلى الله يدعو، تلاقي الثريا ثراها، رشاد وفكر وشرع، ما أشرف من وعى.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി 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 റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അഊദു ബികലിമാത്തില്ലാഹി താമ്മ മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, സൂറത്തുൽ ഇൻഫിത്താറിലാണ് നമ്മളുള്ളത്. ആറ് ഏഴ് എട്ട് ആയത്തുകളാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചു വെച്ചത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹൽ ഇൻസാനു മാ ഗർറക ബിറബ്ബിക്കൽ കരീം അല്ലദീ ഖലഖക ഫസവ്വാക ഫഅദലക ഫീ അയ്യി സൂറത്തിൻ മാ ശാഅ റക്കബക. സദഖല്ലാഹുൽ അലിയ്യുൽ അസീം. മനുഷ്യ, നീ അള്ളാഹുവിൻ്റെ കാര്യത്തിൽ ഇത്ര വഞ്ചിതനായ പോയത് എന്തേ? എന്താണ് നിന്നെ അള്ളാഹുവിൻ്റെ കാര്യത്തിൽ വഞ്ചിതനാക്കിയത്? എന്തേ അള്ളാഹുവിനെ ശ്രദ്ധിക്കാതെ നിന്നെ ആക്കിയത്? അള്ളാഹു എന്ന് പറഞ്ഞാൽ ആരാ? അൽ കരീം, അത്യുദാരനായ, നിന്നെ പടച്ച് എല്ലാം ശരിയാക്കി പാകപ്പെടുത്തി അള്ളാഹു ഉദ്ദേശിച്ച സുന്ദരമായ രൂപത്തിൽ നിന്നെ പടച്ചുവിട്ട, നിന്നെ പടച്ച് പരിപാലിക്കുന്ന അള്ളാഹുവിനെ നീ എന്തേ ശ്രദ്ധിക്കാതിരുന്നത്? ഇതാണ് അള്ളാഹു തആല ചോദിക്കുന്നത്. മനുഷ്യ സൃഷ്ടിപ്പാണ് കാര്യമായിട്ട് ഇവിടെ സൂചിപ്പിക്കപ്പെടുന്നത്. നമ്മളെ നിരന്തരം എല്ലാ സമയത്തും മരിച്ച് മണ്ണടിഞ്ഞ് അള്ളാഹുവിൻ്റെ അടുത്തേക്ക് എത്തുന്നത് വരെ, സ്വർഗത്തിലോ നരകത്തിലോ ആക്കുന്നത് വരെ, അവിടെയും സ്വർഗത്തിലും അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ തന്ന് നമ്മളെ വളർത്തി പരിപാലിച്ചു കൊണ്ടിരിക്കുന്ന അള്ളാഹു തആല. സുബ്ഹാനല്ലാഹ്. ഹദീസുകളിൽ കാണാം, ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞതായിട്ട് കാണുന്നു, നിങ്ങൾ ഖിയാമത്ത് നാളിൽ നിങ്ങളും അള്ളാഹുവുമായി ഒറ്റക്കുള്ളൊരു സമയം എന്തായാലും ഉണ്ടാകും. നിങ്ങൾ, ഞാനും നിങ്ങളും അള്ളാഹുവും മാത്രം ഒറ്റക്കാവുന്നൊരു സമയം എന്തായാലും ഉണ്ടാകും. അപ്പോൾ അള്ളാഹു തആല ചോദിക്കുമത്ര നമ്മളോട് അങ്ങനെ ഒറ്റക്കാവുന്ന സമയത്ത്, അല്ല യബ്ന ആദം മാദാ ഗർറക ബി, നീ ഇത്ര തെറ്റുകളൊക്കെ ചെയ്തായിട്ട് നിൻ്റെ ഏടുകളിൽ കാണുന്നുണ്ടല്ലോ, നീ പലപ്പോഴും എന്നെ ധിക്കരിച്ച് നടന്നിട്ടുണ്ടല്ലോ, എന്തേ നിനക്ക് പറ്റിയത് മനുഷ്യ? എൻ്റെ കാര്യത്തിൽ എന്താണ് നിന്നെ വഞ്ചിതനാക്കിയത്? യബ്ന ആദം മാദാ അമിൽത ഫീമാ അലിംത്, എന്തൊക്കെയാണെന്ന് അറിഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയാണ് നീ പ്രവർത്തിച്ചത്? യബ്ന ആദം മാദാ അജബ്തൽ മുർസലീൻ, എന്തൊക്കെയാണ് നീ മുർസലീങ്ങളായ ആളുകൾക്ക് ഉത്തരം കൊടുത്തത് എന്നൊക്കെ അള്ളാഹു തആല ചോദിക്കുമത്രേ. സുബ്ഹാനല്ലാഹ്. നമ്മൾ ഒറ്റക്കാണ സമയത്ത് നമ്മൾ ചോദിക്കുമെന്നാണ്. നമ്മൾ മറുപടി കണ്ടെത്തണം ഇതിനൊക്കെ.
ഫുളൈൽ ഇബ്നു ഇയാദ് റഹ്മത്തുള്ളാഹി അലൈഹി മഹാനായ സൂഫി വര്യനാണ്. അദ്ദേഹത്തോട് ഒരിക്കൽ ചോദിക്കപ്പെട്ടത്രേ, അല്ല, നിങ്ങൾ അള്ളാഹു തആല ഇങ്ങനെ ഒറ്റയ്ക്ക് കിട്ടുന്ന സമയത്ത് ഇങ്ങനെ ചോദിച്ചാൽ, ഈ ഒരു ചോദ്യം ചോദിച്ചാൽ, മാ ഗർറക ബി റബ്ബിക്കൽ കരീം എന്ന് നിങ്ങളോട് ചോദിച്ചാൽ എന്ത് മറുപടിയാണ് നിങ്ങൾ പറയുക? അപ്പോൾ അദ്ദേഹം പറയ പറയണത്രേ, ഞാൻ പറയും അള്ളാഹുവിനോട്, റബ്ബേ, നിന്റെ മറയാണ് എന്നെ പറ്റിച്ചത്. ഞാൻ എന്ത് ചെയ്താലും നീ മറച്ചു വെക്കുന്നു, ആളുകളുടെ ഇടയിൽ നീ എന്നെ വഷളാക്കുന്നില്ല, എൻ്റെ മനസ്സ് മറ്റാളുകളെ അറിയുന്നില്ല, എൻ്റെ മനസ്സിലെ വേണ്ടാത്ത വിചാരങ്ങൾ മറ്റാളെ നീ അറിയിക്കുന്നില്ല, നീ എന്നെ മറച്ചു വെച്ചല്ലോ റബ്ബേ, ആ മറച്ചു വെക്കലാണ് എന്നെ പറ്റിച്ചത്, എന്നെ വഞ്ചിതനാക്കിയത്. റബ്ബേ, നീ എനിക്ക് പുറത്തു തരണം. നീ കരീമാണ്, സത്താറാണല്ലോ, നീ അത്യുദാരനാണ്, നന്നായി മറച്ചു വെക്കുന്നവനാണ്, മനുഷ്യന്മാർ ചെയ്യുന്നതൊന്നും അപ്പുറം അപ്പുറം നീ അറിയിക്കാറില്ലല്ലോ തമ്പുരാനെ, എല്ലാം നീ അറിഞ്ഞിട്ടും നീ മറച്ചു വെച്ചല്ലോ, ആ ഒരു മറയാണ് എന്നെ നിന്റെ കാര്യത്തിൽ വഞ്ചിതനാക്കിയത് എന്ന് മറുപടി പറയും അത്രേ. നമ്മൾ ശ്രദ്ധിക്കുക, അള്ളാഹു എല്ലാം മറച്ചു വെക്കുന്നുണ്ട്, അള്ളാഹു എല്ലാം കാണുന്നുണ്ട്, അറി അറിയുന്നുണ്ട്, രേഖപ്പെടുത്തപ്പെടുന്നുണ്ട് നമ്മുടെ ചെയ്തികളൊക്കെ. അള്ളാഹുവിൻ്റെ മാന്യത കൊണ്ട്, നമ്മളോടുള്ള കരുണ കൊണ്ട് മറച്ചു വെക്കുകയാണ് റബ്ബ്. വളരെ പെട്ടെന്ന് നമ്മൾ അത്തരം തെറ്റുകളിൽ നിന്ന് തൗബ ചെയ്ത് മടങ്ങേണ്ടിയിരിക്കുന്നു. യാ അല്ലാഹ്, ഇത്രയും മാന്യനായ ഒരാളോട് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ എന്ന് ബോധ്യപ്പെടുത്താൻ അങ്ങ് അതിനു വേണ്ടിയിട്ടാണ് അൽ കരീം എന്ന് അള്ളാഹു തആലയോട് ഉപയോഗിച്ചത് എന്ന് മുഫസ്സിരീങ്ങൾ പറയുന്നു. അള്ളാഹ്ക്ക് വേറെ എത്രയൊക്കെ പേരുണ്ട്. മാ ഗർറക ബിറബ്ബിക്കൽ കരീം, അൽ കരീം എന്നാണ് പ്രയോഗിച്ചത്. വേറുള്ള പേരുകളൊന്നും അല്ലെ വേറുള്ള സിഫത്തുകളൊന്നും ഇവിടെ പറഞ്ഞിട്ടില്ല. അതെന്തിനാണ് എന്ന് അള്ളാഹു തആല എന്തിനാണ് ഇങ്ങനെ പ്രയോഗിച്ചത് എന്ന് മുഫസ്സിരീങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. കഅന്നഹു ലഖനഹുൽ ഇജാബ, ഈ ചോദിക്കപ്പെടുന്ന ആളില്ല മനുഷ്യൻ, മനുഷ്യന് ഉത്തരം പറഞ്ഞു കൊടുക്കണം അള്ളാഹു തആല. ഉത്തരം പറഞ്ഞങ്ങോട്ട് കൊടുക്കുകയാണ്, ഉത്തരം പറഞ്ഞ് ആ ചോദ്യത്തിൻ്റെ ഉത്തരം അള്ളാഹു തന്നെ പറഞ്ഞു കൊടുക്കുകയാണ്. അൽ കരീം, മാന്യനായതുകൊണ്ട്, അള്ളാഹു മാന്യനായതുകൊണ്ടാണ് നമ്മളിങ്ങനെ അള്ളാഹിനെ പറ്റിച്ച് നടക്കുന്നത്. അല്ലെങ്കിൽ അള്ളാഹു നമ്മളെ വഷളാക്കിക്കൂടെ, നമ്മളെ അപ്പ അപ്പളെ പിടിച്ച് ശിക്ഷിച്ചുകൂടെ, നമ്മളെ ഇല്ലാതാക്കിക്കൂടെ? അള്ളാഹു കഹാറല്ലേ, അള്ളാഹു അള്ളാഹു നമ്മുടെ സൃഷ്ട സ്രഷ്ടാവല്ലേ, സൃഷ്ടിയെ എന്ത് വേണമെങ്കിലും അള്ളാഹ് ചെയ്യാലോ. പക്ഷെ അള്ളാഹു കരീമാണ്. അപ്പൊ ഈ ചോദ്യത്തിൻ്റെ ഉത്തരം കേൾക്കുന്ന അല്ലെങ്കിൽ ചോദിക്കപ്പെടുന്ന ആൾക്ക് അള്ളാഹു തആല പറഞ്ഞു കൊടുക്കുകയാണ്, ആ അങ്ങനെ കരീമായത് കൊണ്ടാണല്ലേ എന്ന് അള്ളാഹു തആല പറഞ്ഞു കൊടുക്കുകയാണ്. പിന്നെ അതിൽ മറ്റൊരു സൂചന കൂടെയുണ്ട്. ഇത്രയും മാന്യനായ ഒരാളോട്, ഒരു റബ്ബിനോട് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ മനുഷ്യ എന്ന് അള്ളാഹു തആല ചോദിക്കുകയാണ് അല്ലേ? അങ്ങനെ ചോദിച്ചാൽ പിന്നെ നമുക്കവിടെ മറുപടി ഇല്ലല്ലോ. ഇത്രയും മാന്യനായ, നിന്നെ നോക്കി പരിപാലിക്കുന്ന, വളർത്തുന്ന, വേണ്ടതൊക്കെ തരുന്ന, എല്ലാം നിന്നെ കൃത്യമായ രൂപത്തിൽ പടച്ചുവിട്ട, എന്നിട്ട് പരിപാലിക്കുന്ന ഇത്രയും അത്യുദാരനായ ഒരു മാന്യനായ ആളോട് ഇങ്ങനെ ചെയ്യാൻ പറ്റും? യാ അല്ലാഹ്, നമുക്കൊന്നൊരു മറുപടി ഇല്ല ഇതിന്.
സുബ്ഹാനല്ലാഹ്. സുന്ദരമായ രൂപത്തിൽ നിന്നെ അസംബിൾ ചെയ്ത ഖൽഖുൻ സവിയാണ് എന്നാണ് മനുഷ്യൻ്റേത്. എല്ലാം കൃത്യമായ ശരിയായ സൃഷ്ടിപ്പാണ് എന്ന് നിങ്ങളിങ്ങനെ ആലോചിച്ച് നോക്കിൻ. നിങ്ങൾ രണ്ട് കൈകൾ കൂടെ ചേർത്ത് വെച്ച് നോക്കിൻ, അല്ലെങ്കിൽ രണ്ട് കൈയിൻ്റെ കൈപ്പത്തികൾ ചേർത്ത് വെച്ച് നോക്കിൻ, കൈ നീട്ടി വെച്ച് നോക്കിൻ, ഒന്ന് മറ്റൊന്നിനേക്കാൾ നീളം കൂടുതലായി തോന്നൂല. എല്ലാം രണ്ടും ഒരുപോലെയാണ്, കൃത്യമാണ്. കൈപ്പത്തികൾ കൂട്ടിവെച്ചാൽ തള്ളവിരലുകൾ മുട്ടുന്നത് തള്ളവിരലുകളുടെ നീളം ഒരേപോലെയാണ്. യാ അല്ലാഹ്. കാൽത്തണ്ടകൾ നോക്കൂ നിങ്ങൾ, ഒരു കാൽ ഒരു കാലിൻ്റെ തണ്ട മറ്റേ കാലിൻ്റെ തണ്ടയേക്കാൾ ഉയരം കൂടുതലോ കുറവോ അല്ല, കൃത്യമാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ചെറിയൊരു വ്യത്യാസം ഉണ്ടെങ്കിൽ എന്താ സംഭവിക്കുകയെന്ന്. യാ അല്ലാഹ്, സുബ്ഹാനല്ലാഹ്. സാധാരണഗതിയിൽ ഇങ്ങനെയല്ലേ? ചില എക്സെപ്ഷണൽ കേസുകളുണ്ടാവും. അള്ളാഹുവിനുള്ള പരീക്ഷണമായി കൈകളില്ലാത്തവർ, കാലില്ലാത്തവർ, കൈ മുറിഞ്ഞവർ, കൈ നീളം കുറഞ്ഞവർ ഇങ്ങനെ ഉണ്ടാവും. അത് മറ്റൊരു വിഷയമാണ്. സാധാരണഗതിയിൽ അല്ലേ, നോർമൽ സൃഷ്ടികൾ അള്ളാഹു തആല ഇങ്ങനെയാണ് അവരെ പടച്ചു വിട്ടിട്ടുള്ളത്. സുബ്ഹാനല്ലാഹ്. ഒന്നും ഒരു കുറ്റവും നമുക്ക് കാണാൻ കഴിയുകയില്ല. കണ്ണ് കണ്ണിന് വേ എങ്ങനെയാണോ കണ്ണ് വേണ്ടത് അങ്ങനെ തന്നെ പടച്ചു വെച്ചു. സുബ്ഹാനല്ലാഹ്. അതിൻ്റെ വലിപ്പം, അതിനെ സംരക്ഷിക്കാനുള്ള പുരികം തുടങ്ങിയിട്ടുള്ള കവചങ്ങൾ എല്ലാം യാ അള്ളാഹ് കൃത്യമായ ലെവലിലാക്കി വെച്ചു കണ്ണിനെ. മുന്നൊരാളെ നോക്കണമെങ്കിൽ കൃത്യമായി നോക്കുക, നേരെ നോക്കിയാൽ മതി, മുകളിലോട്ട് തല പൊന്തിക്കേണ്ടതില്ല, വല്ലാതെ താഴോട്ട് താഴ്ത്തേണ്ടതും ഇല്ല. യാ അള്ളാഹ്. എത്രയോ ജീവികളുണ്ട് അള്ളാഹുവിൻ്റെ ദുനിയാവിൽ താഴോട്ട് മാത്രം നോക്കുന്ന, മുകളിലോട്ട് നോക്കാൻ പറ്റാത്ത. സുബ്ഹാനല്ലാഹ്. ശരിയായ സൃഷ്ടിപ്പാണെന്നാണ് അല്ലദീ ഖലഖക ഫസവ്വാക. ഇങ്ങനെ ശരിയായ സൃഷ്ടിപ്പാണ് അള്ളാഹു നടത്തിയത് എന്നതുകൊണ്ടാണ് നമ്മളോട് പിന്നെ ആ ബോഡിയിൽ മോഡിഫിക്കേഷൻ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുള്ളത്. മോഡിഫിക്കേഷൻ അറിയാലോ, ഇന്ന് കാര്യമായിട്ടുള്ള ബ്യൂട്ടി പാർലറുകൾ അതല്ലെങ്കിൽ അത്തരം ബ്യൂട്ടിഫിക്കേഷൻ നടത്തുന്ന സ്ഥലങ്ങൾ ആണുങ്ങൾക്കായാലും പെണ്ണുങ്ങൾക്കായാലും ഒക്കെ അള്ളാഹു പടച്ച ആ ഒരു മോഡലിനെ, ആ ശരീരത്തെ മോഡിഫൈ ചെയ്ത് ഭംഗി കൂട്ടുള്ള ശ്രമങ്ങൾ പുരികം വടിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ? താടി വെക്കണമെന്ന് ആണുങ്ങളോട് പറഞ്ഞതും അതുകൊണ്ടാണ്. താടിയാണ് അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിലെ പൂർണ്ണത. അത് വെച്ചാൽ ഒരു ചൊറുക്കുണ്ടാവും, ഭംഗിയുണ്ടാവും. ആ ഭംഗിയാണ് പൗരുഷം, അതാണ് പുരുഷന് വേണ്ടത്. അത് പൂർണ്ണതയാണ്. അള്ളാഹു നല്ല ചൊറുക്കിൽ നമ്മളെ സൃഷ്ടിച്ചിട്ട് നമ്മളെ വക വേറെ മോഡിഫൈ ചെയ്യുക, ധിക്കാരം എന്നല്ലേ ഇതിന് പറയാം. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം പണികൾ ചെയ്യുന്ന ആളുകളെ അള്ളാഹുവും അവൻ്റെ റസൂലും സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ശപിച്ചത്. ശപിച്ചിട്ടുണ്ട് എന്നാണ്. അള്ളാഹുവിൻ്റെ ശാപമേൽക്കുന്ന പണിയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശാപമേറ്റ പണിയാണ് ഇത്തരം മോഡിഫിക്കേഷൻസ്, കൈകടത്തലുകൾ നടത്തുന്നത് നമ്മുടെ ശരീരത്തിൽ. നമ്മൾക്കത് നിസ്സാരമാണ് അല്ലേ? എത്ര ബ്യൂട്ടി പാർലറുകളും സലൂണുകളുമാണ് ഇന്ന് സർവത്ര ആയിക്കൊണ്ടിരിക്കുന്നത്.
നമ്മളെ നാട്ടിലടക്കം പല ടൈപ്പ് മോടി കൂട്ടലുകൾ, നൂല് കൊണ്ടുള്ള പല പണികൾ അല്ലെ, നൂല് കൊണ്ട് എന്തൊക്കെയോ മുഖത്ത് കാട്ടിയിട്ട് മുഖം മിനുക്കുന്ന ഏർപ്പാടുകൾ, തീ കൊണ്ടുള്ള ഏർപ്പാടുകൾ, തീ കൊണ്ട് ഏർപ്പാടുണ്ട്, തീ കത്തിച്ചിട്ട് അതുകൊണ്ട് എന്തൊക്കെയോ പണികൾ. റബ്ബ് സൃഷ്ടിച്ച ആ സൃഷ്ടിപ്പിനെ മാറ്റിയിട്ട് നമ്മളെ വക ചുറുക്ക് കൂട്ടാനുള്ള ശ്രമങ്ങൾ. എന്താ അതിൻ്റെ അർത്ഥം? റബ്ബിനേക്കാളും വലിയ സൗന്ദര്യ കാഴ്ചപ്പാടാണ് നമ്മൾക്ക് എന്ന് പറയാതെ പറയുകയല്ലേ നമ്മളാ ചെയ്യുന്നത്, അല്ലേ? ഉലമ ഈ വിഷയം വളരെ ഗൗരവമായി ചർച്ച ചെയ്തിട്ടുണ്ട്. ലഅനല്ലാഹുൽ വാശിമാതി വൽ മുസ്തൗശിമാതി വൽ മുതനമ്മിസാതി വൽ മുതഫല്ലിജാതി ലിൽ ഹുസ്നി അൽ മുഗയ്യിറാതി ഖൽഖല്ലാഹ്. മുത്തഫഖുൻ അലൈഹി ഹദീസാണ്. ഇമാം ബുഖാരി മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹിമ റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. അള്ളാഹു തആല ശപിച്ചിട്ടുണ്ട് ഈ ആളുകളെ എന്നാണ് പറയുന്നത്. അൽ വാശിമാത് വൽ മുസ്തൗശിമാത് വൽ മുതനമ്മിസാത്ത് വൽ മുതഫല്ലിജാതി ലിൽ ഹുസ്നിൽ മുഗയ്യിറാതി ഖൽഖല്ലാഹ്. വാശിമ എന്ന് പറഞ്ഞാൽ മുഖത്ത് രക്തം, മുഖത്തോ അല്ലെങ്കിൽ ശരീരത്തിൻ്റെ ഭാഗത്തോ ഒക്കെ രക്തം പൊടിച്ചിട്ട് അതിൽ പച്ച കളർ ചേർക്കുക, ഒരുതരം പരിപാടിയാണത്. ടാറ്റു അല്ല, ടാറ്റു കുറച്ച് കഴിഞ്ഞാൽ പോകും തോന്നുന്നു. ഇങ്ങനെ പല മഷി ഉപയോഗിച്ച് അതല്ലെങ്കിൽ ചില കളറുകൾ ഉപയോഗിച്ച് ശരീരത്തിൽ രക്തം പൊടിച്ചിട്ട് ചെയ്യുന്ന പണി അൽവാഷിമ. ഇങ്ങനെ ചെയ്യുന്ന ആളുകളെ അള്ളാഹു തആല ശപിച്ചിരിക്കുന്നു. വൽ മുസ്തൗഷിമാതി, ഇത് ചെയ്യാൻ ആവശ്യപ്പെ ആവശ്യപ്പെടുന്നവരെയും ഇത് ചെയ്യുന്നവരെയും എന്ന് പറഞ്ഞാൽ ആ സലൂണിൻ്റെ ഉടമയെയും അത് ചെയ്തു കൊടുക്കുന്ന ആളെയും ഇത് ചെയ്യാൻ പറയുന്ന പെണ്ണിനെയും ഇതിന് ചെയ്യലിന് വിധേയമാകുന്ന ആളെയും രണ്ടു കൂട്ടരെയും ശപിച്ചിരിക്കുന്നു. അള്ളാഹു തആല കാക്കട്ടെ. വൽ മുതനമ്മിസാത്തി, മുതനമ്മിസാത്ത് എന്ന് പറഞ്ഞാൽ പുരികം കട്ട് ചെയ്യുന്ന ആളുകൾ, ഒന്നെങ്കിൽ പുരികം പറിക്കുകയോ അതല്ലെങ്കിൽ നേരിയതോ ആക്കുക. എന്താ അപ്പോൾ അതൊക്കെ ചെയ്തിട്ട് കിട്ടാനുള്ളതല്ലേ? പുരികം ചില ആളുകൾ പറ്റേ പഠിച്ചിട്ട് അവിടെ മറ്റുള്ള കളറുകൾ വെച്ചിട്ട് ആർട്ടിഫിഷ്യൽ ബ്യൂട്ടി ഉണ്ടാക്കുന്ന ആളുകളുണ്ട്. കളറുകൾ കൊണ്ട് അല്ലെങ്കിൽ മറ്റെന്തൊക്കെ കൊണ്ട് ചിത്രപ്പണികൾ ചെയ്യുക, ഇതൊക്കെ സ്ഥിരം നടക്കുന്ന സംഗതികളാണ്. അള്ളാഹു തആല കാത്തുരക്ഷിക്കട്ടെ. നമ്മളായിട്ടതിന് പോകരുത്. നമ്മളറിയുന്ന ആളുകൾ ഇത് ചെയ്യുന്നുണ്ടെങ്കിൽ പിന്തിരിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയും വേണം. അതുപോലെ തന്നെ പിന്നെ പറഞ്ഞത് വൽ മുതഫല്ലിജാത്തി ലിൽ ഹുസ്നി അൽ മുതഗയ്യിറാത്തി അൽ മുഗയ്യിറാത്തി ഖൽഖല്ലാഹ്. അള്ളാഹു സൃഷ്ടിച്ച ആ രൂപത്തെ മാറ്റി പല്ലുകൾക്കിടയിലുള്ള എട അത് ഭംഗിക്ക് വേണ്ടി മാത്രം, അതല്ലെങ്കിൽ ആളുകളെ പറ്റിക്കുക എന്ന ഉദ്ദേശത്തോട് മാത്രം, മറ്റെന്തൊക്കെയോ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി ഈ പണി ചെയ്യുന്ന ആളുകൾ, അവരെയും അള്ളാഹു തആല ശപിച്ചിട്ടുണ്ട്.
അസുഖങ്ങൾക്ക് വേണ്ടിയോ അല്ലെങ്കിൽ ചികിത്സയുടെ ഭാഗമായോ അതല്ലെങ്കിൽ കാണാൻ മഹാ ബോറാണ്, മോശമാണ്, അത് നീക്കം ചെയ്യാൻ വേണ്ടിയോ ഒക്കെ പല്ലുകളുടെ ഇട ഒക്കെ നമുക്ക് ശരിയാക്കാവുന്നതേ ഉള്ളൂ. അതൊക്കെ ചെയ്യേണ്ടത് തന്നെയാണ്. അതല്ലാതെ വളരെ പ്രായമുള്ള ആളുകൾ അതല്ലെങ്കിൽ ചെറിയ പ്രായമാണെന്ന് തോന്നിക്കാൻ അങ്ങനെ ചില ലക്ഷ്യങ്ങളൊക്കെ വെച്ചിട്ട് ചെയ്യുന്നവരെയാണ് ഈ അവരാണ് ഈ ഒരു ഹദീസിൻ്റെ പരിധിയിൽ വരുന്നത്. ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി ശറഹ് മുസ്ലിമൊക്കെ വിഷയം പറയുന്നുണ്ട്. ചികിത്സയുടെ ഭാഗമായിട്ടാണെങ്കിൽ ഒക്കെ ഇത് ചെയ്യാവുന്നതാണ് എന്ന്. ഏതായാലും ഇങ്ങനെയൊക്കെ ചെയ്യുന്നതിലൂടെ അള്ളാഹു ചെയ്തത് ശരിയായില്ല, എൻ്റെ വക ശരിയാക്കട്ടെ എന്നൊരു ചിന്തയാണുള്ളത് എന്ന് പറഞ്ഞാൽ അത് തെറ്റാവില്ല. ഒരുതരം പറ്റിക്കലുമാണത്. സുബ്ഹാനല്ലാഹ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, ഇത്തരം അള്ളാഹു സൃഷ്ടിച്ച ആ രൂപത്തെ അത് നമ്മളെ വക പിന്നെ മോഡിഫൈ ചെയ്യേണ്ട ഒരാവശ്യവും ഇല്ല. അതുകൊണ്ടാണ് അള്ളാഹു തആല ഇത്രയും കൃത്യമായി ഈ ആയത്തിൽ പറഞ്ഞത്, ഫി അയ്യ സൂറത്തിൻ മാ ശാഅ റക്കബക്. തൊട്ട് മുമ്പത്തെ ആയത്തിലും ഖലഖക ഫസവ്വാക ഫഅദലക, ഇതൊക്കെ റബ്ബ് ചെയ്തിട്ടുണ്ട്. നിനക്ക് നീ ഇനി ചെയ്യേണ്ടത് ആ റബ്ബിനെ അനുസരിക്കുകയാണ്, അതിനുള്ള പണികൾ നീ എടുക്കുകയാണ്, ആ റബ്ബിന് നന്ദി ചെയ്യുകയാണ്, റബ്ബിനെ ധിക്കരിക്കാതിരിക്കുകയാണ്. നിന്റെ സൃഷ്ടിപ്പും കാര്യങ്ങളൊക്കെ റബ്ബ് കൃത്യമായി ചെയ്തു വെച്ചിട്ടുണ്ട്. നീ ഇത്തരം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്ന് അള്ളാഹു തആല നമ്മളെ ബോധ്യപ്പെടുത്തുകയാണ്. ഫി അയ്യ സൂറത്തിൻ മാ ശാഅ റക്കബക്. സുബ്ഹാനല്ലാഹ്. അള്ളാഹു തആല നമുക്ക് ബോധം തരട്ടെ ഇൻഷാ അള്ളാഹ്. കുറച്ചുകൂടെ നമുക്കിത് സംബന്ധമായിട്ടൊക്കെ പഠിക്കാനുണ്ട്. അതുപോലെ തന്നെ ഇതിന് ശേഷം വരുന്ന നമ്മുടെ ശരീരത്തിൻ്റെ ചില പ്രത്യേകതകളെക്കുറിച്ചും അതിലെ ചില അത്ഭുതാവഹമായ ചില യാഥാർത്ഥ്യങ്ങളെക്കുറിച്ചുമൊക്കെ ഇൻഷാ അല്ലാഹ് നമുക്ക് പറയണം. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.